നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കളിയിലെ സമയത്തുള്ളതിനേക്കാൾ ടോസിന്റെ സമയത്ത് തനിക്ക് സമ്മർദ്ദമേറെയാണെന്ന് തുറന്നു പറയുന്ന C S K captain Ruturaj Gaikwad. ചെപ്പോക്കിൽ ഇന്നലെയും തോറ്റല്ലോ, ഏഴ് വിക്കറ്റിന് തോറ്റു. അപ്പം ചെപ്പോക്കിൽ ശരിയാണ്, ടോസ് ലഭിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. ഇതിപ്പം ടോസ് കിട്ടിയില്ലെങ്കിൽ എന്താ ടോസ് ഇട്ടിട്ടാണോ കളി തീരുമാനിക്കുക എന്നൊക്കെ മുമ്പത്തെ നമ്മുടെ പല വീഡിയോയിലും ചിലരൊക്കെ ചോദിക്കുന്ന കണ്ടിട്ടുണ്ട്. അതിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പന്തെറിയുക, അവിടുന്ന് ഇങ്ങോട്ട് അടിക്കുക, ഇങ്ങനെ മാത്രം കളിയെ മനസ്സിലാക്കിയവനോട് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. കണ്ടീഷൻസ് ഏറെ ബാധിക്കുന്ന ഒരു ഗെയിമാണ് ക്രിക്കറ്റ്. അത്രയും മനസ്സിലാക്കിയാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാവും. ഏതായാലും ഹെവി ഡ്യൂ ആണ് ചെപ്പോക്കിൽ ഉണ്ടാവുന്നത്. അപ്പം രണ്ടാമത്തെ ഇന്നിങ്സിൽ ബൗൾ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, ബാറ്റിംഗ് എളുപ്പമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ടോസ് ലഭിച്ചാൽ ചെപ്പോക്കിൽ എല്ലാവരും ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഇന്നലെ ഇന്നലെയും ടോസ് കിട്ടിയില്ല രുദ്രാജ് ഗെയ്ക്വാദിന്. ഇപ്പൊ പത്ത് ടോസുകളിൽ അദ്ദേഹത്തിന് ഒറ്റ ടോസാണ് ലഭിച്ചത്. അപ്പൊ ഇന്നലെ അദ്ദേഹം ടോസിന്റെ സമയത്ത് തന്നെ പറഞ്ഞു, ടോസ് കിട്ടിയാൽ ബൗൾ ചെയ്യാനാ തീരുമാനിച്ചിരുന്നത്, പക്ഷേ എന്റെ ടോസിലെ റെക്കോർഡ് അറിയാവുന്നതുകൊണ്ട് മറ്റു താരങ്ങളൊക്കെ രണ്ടാമത് ബൗൾ ചെയ്യാനും പ്രിപ്പയർഡ് ആയിരുന്നു എന്ന്. ഏതായാലും കളി കഴിഞ്ഞിട്ട് അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഡ്യൂ മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ പത്തിരുന്നൂറ് റൺസിന് മുകളിൽ എടുക്കണമായിരുന്നു, അതിന് കഴിഞ്ഞില്ല. ഒരു അൻപത് അറുപത് റൺസെങ്കിലും തന്റെ ടീം ഷോർട്ടായിരുന്നു എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. കാരണം ഈ ഡ്യൂ വരുമ്പോ സ്പിന്നേഴ്സ് ഇക്വേഷനിൽ നിന്ന് പോയി പോകും. അപ്പം ബൗളേഴ്സിന്റെ എണ്ണം കുറയുന്ന രൂപത്തിലായിരിക്കും ക്യാപ്റ്റൻ അനുഭവപ്പെടുക. കൂടാതെ ഇന്നലെ ചാഹറിന് പരിക്കേറ്റതും എല്ലാം കൂടി ചേരുമ്പോൾ സി എസ് കെ നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. റുതുരാജ് ഗെയ്ക്വാദ് കളി കഴിഞ്ഞിട്ട് പറഞ്ഞ വാക്കുകളിലേക്ക് പോയാൽ, ഒരു അൻപത് അറുപത് റൺസ് എങ്കിലും ഞങ്ങൾ ഷോർട്ടായിരുന്നു, to be honest. First bat ചെയ്യുന്ന സമയത്ത് പിച്ച് അത്ര മികച്ചതായിരുന്നില്ല. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഡ്യൂ കൂടി വന്നതോടുകൂടി കാര്യങ്ങൾ അവർക്ക് എളുപ്പമായി. ടോസിന്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കളിയുടെ ഘട്ടത്തിൽ ടോസ് ഇടുമ്പോൾ അതങ്ങ് ശരിയാവുന്നില്ല. പ്രാക്ടീസിൽ ഞാൻ വിൻ ചെയ്യുന്നുണ്ട്, but not winning in the match. ഞാൻ എന്താണ് അപ്പൊ അതിൽ ചെയ്യാനുള്ളത്? ശരിക്കും പറഞ്ഞാൽ ടോസിന്റെ സമയത്ത് ഞാൻ നല്ല പ്രഷറിലാണ്, കളിയിൽ അങ്ങനെയല്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഡ്യൂവിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, വളരെ ഡിഫിക്കൽട്ടായിരുന്നു, കഴിഞ്ഞ മത്സരത്തിലും ഡ്യൂ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങൾ നല്ല മാർജിനിൽ വിജയിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ തന്നെ വളരെയധികം സർപ്രൈസ്ഡ് ആയിരുന്നു. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഡ്യൂ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുകയാണ് വേണ്ടത്, പക്ഷെ അതിന് സാധിച്ചില്ല. അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ അതിന് കഴിഞ്ഞു. ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് റൺസിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ നന്നായിട്ട് ട്രൈ ചെയ്തിരുന്നു. പക്ഷെ ഈ പിച്ച് വളരെ ടഫായിരുന്നു. ഒരു നൂറ്റി അൻപതെങ്കിലും കിട്ടുക എന്നുള്ളത് വളരെ ടഫായിരുന്നു. പിന്നെ Pathirana യില്ല, ദേശ്പാണ്ഡെയില്ല, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അത് ശരിക്കും ഒരു പ്രോബ്ലമായിട്ട് മാറി. ചില ഘട്ടങ്ങളിൽ നമുക്ക് വിക്കറ്റ് ലഭിക്കേണ്ടതുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് രണ്ട് ബൗളേഴ്സേ ഉള്ളൂ ഫലത്തിൽ എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. Plus spinners are out of the ഇക്വേഷൻ എന്ന രൂപത്തിലേക്ക് കൂടി വന്നു, ഡ്യൂ വന്നതോടുകൂടി. സോ അധികമൊന്നും ഇവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് റുതുരാജ് ഗെയ്ക്വാദ് പറയുന്നത്. ചുരുക്കത്തില് ടോസ് ഒരു വലിയ പ്രശ്നമായിട്ടിപ്പോ സി എസ് കെക്ക് ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അധികം വൈകാതെ ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും റുതുരാജ് ഗെയ്ക്വാദിന് ടോസ് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് സി എസ് കെയുടെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.